ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഏ അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വേറൊന്നുമല്ല, ഒരുപാട് പേര് കമൻറ്റ് കണ്ട് എന്റെ വീട് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, എന്റെ വീട് കാണിക്കണം. അപ്പം നിങ്ങളൊക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എന്റെ വീടും പരിസരങ്ങളൊക്കെ കാണിച്ചു തരാം. ഏ ലയറക്കുട്ടിയെ ആ അപ്പോൾ വീടൊക്കെ അങ്ങ് കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും പറയുമ്പോൾ പിന്നെ നമുക്ക് അതിൽ അപ്പീലില്ല. അപ്പോൾ എന്റെ വീടും പരിസരം റോഡൊക്കെ അങ്ങ് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം നമുക്കല്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് ഏതാണ് വരുന്നത് എന്റെ വീട്ടിലേക്ക്? ഇതാണ്ടോ ഈ റോഡാണ്. ഇത് നമ്മുടെ തൂതക്കുന്നും പാറലിൽ തൂതാപ്പാറലിൽ നിന്നൊക്കെ കയറി വരുന്ന റോഡാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തൂതാപ്പാറൽ, ചെർപ്പുളശ്ശേരി, അങ്ങനെ വാഴങ്കട്ട എല്ലാ റോഡിലും പോകാം. ഈ റോഡ് നേരെ പോണത് മുതുകുർശിക്ക് പോകാം, ആലമങ്ങാടേക്ക് പോകാമാണ്. ആ കാണുന്ന ചെറിയ വീടാണ് എന്റെ വീട്. ഈ സ്ഥലം ഒന്നും നമ്മളതല്ല കേട്ടോ, ഇതൊക്കെ എന്റെ കുടുംബക്കാരെ വീടാണ്. ഇതൊരു മൂന്ന് വീടൊക്കെ ഉണ്ട്, അമ്മാമാരെ വീടൊക്കെ ഉണ്ട്. അപ്പം എന്റെ വീട്ടിലേക്ക് ഇതങ്ങനെ റോഡാണ്. ഈ റോഡ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുക. ഇവിടെ ഇത് കുടുംബക്കാരെ സ്ഥലം തന്നെയാണ്. നമ്മളെ സ്ഥലം ഇതുവരെ ഞാൻ കാണിച്ചു തരാം. ഏ ഞാൻ നടന്ന് കുറച്ച് നടക്കാനുള്ളൂ. അത് ആ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളൂ നടക്കാനുള്ളത്. ഇതാണ്ട് അയറക്കുട്ടി വണ്ടി മരിക്കണു. ഇതാണ് എന്റെ വീട്. പിന്നെ ഇതുവരെ നമ്മളെ അതിരുള്ളത്. അതൊക്കെ ആ പൈപ്പൊക്കെ നിൽക്കണ ബന്ധു ബന്ധുക്കളെ സ്ഥലത്ത് തന്നെയാണ്, എന്റെ മൂത്തമ്മാന്റെയാണ്. ഇതുവരെ നമ്മളെ സ്ഥലം ഇതാണ്ടോ, ഇതാണ് നമ്മളതിരുള്ളത്. ഇതാണ് നമ്മളെ വീട്. ഇതിങ്ങനെയൊക്കെ ആക്കിയത് എന്റെ കല്യാണത്തിന്റെ സമയത്താണ്. അതുവരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതാണ്ടോ ഇതുവരെ നമ്മളതിര്. ഇതിന്റെ ബാക്ക് സൈഡാണിത്. ഏ ബാക്ക് സൈഡ് ഇതെങ്ങനെയാണ് ഇവിടെ ഒന്നും തേച്ചിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് കല്യാണത്തിന്റെ ഇടയിൽ പെട്ടെന്ന് എന്താ പറയുക തേച്ചതും പെയിൻ്റ് അടിച്ചതാണ്. ഏ ഇതാണ് ഒരു സൈഡ്. ബാക്കി സൈഡാണ് കാണിച്ചു തരാം. പണ്ടെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഉമ്മ സിമെൻറ്റും പണിക്കും കൂലിപ്പണിക്കെല്ലാം പോയിരുന്നു. അപ്പോൾ ആ കോൺട്രാക്ടറോട് ഓലാണ് ഈ വീട് പണി എടുത്തിക്കണത്. ഏകദേശം ഒരു എഴുപതിനായിരം രൂപക്ക് എന്തോ കരാർ കൊടുത്ത അന്നത്തെ കാലത്ത്, പത്ത് പതിനഞ്ച് പതിനെട്ട് ഇരുപത് കൊല്ലത്തിന്റെ അടുത്തുണ്ട്. അപ്പോൾ അന്ന് അങ്ങനെ ചെയ്താ. ബാക്കി ഉമ്മാന്റെയൊക്കെ ഉള്ള എല്ലാവരും സഹായിച്ചിട്ടൊക്കെ അങ്ങനെ ചെയ്ത്. പിന്നെ സഹായം എന്ന് പറഞ്ഞാൽ കുടുംബക്കാരൊക്കെ സഹായിച്ചിട്ടും പിന്നെ ഒരു പത്തിരുപതിനായിരം റുപ്യ പഞ്ചായത്തിൽ നിന്ന് കിട്ടി. ആ ഇരുപതിനായിരത്തിന്റെ നടത്തം എന്റെ അമ്മ എപ്പോഴും പറയും, പഴയ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ ഓ കുറച്ചൊന്ന് നടക്കും വേണം. ഏ ഇപ്പോഴത്തെ കാലത്തെ പോലല്ലോ അന്നത്തെ കാലം. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറേ പൈസ അമ്മ ഓർക്ക് ജോലി ചെയ്ത് വീട്ടിൽ കൊടുത്തിരിക്കുകയാണ്. അമ്മ പണിക്ക് പോയിട്ട് സിമെൻറ്റും പണിക്ക് തലയിൽ ചട്ടി വെച്ചിട്ട് ഞാൻ അങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ അവിടെ പണിയുണ്ടാവും. എന്നിട്ട് ഞാൻ അമ്മേനെ നേരത്തെ നേരെ പോയിരുന്നു. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ എന്നിട്ട് പണ്ട് കാലത്ത് ടെറസിന്റെ മുകളിൽ നിന്ന് വീണിട്ടൊക്കെ ആകെ പല്ലും ഇതൊക്കെ ആകെ പോയി. എന്നിട്ടും എന്റെ അമ്മ ജോലി പോയിട്ട് തന്നെ ഞങ്ങൾ വളർത്തിയത്. ഏഹ് അപ്പോൾ ഇനി ബാക്കിയുള്ള സൈഡ് കൂടി കാണിച്ചു തരാം. ഇതാണ് ഈ സൈഡ് വരുന്നത്. ഇങ്ങനെ ഇത്ര ഭാഗം തന്നെയുള്ളൂ. നമ്മുടെ ബാക്കിക്ക് സ്ഥലമല്ല, കൂടെ നടക്കാൻ പറ്റൂല, ഒരു മതിലുണ്ട്. ഇനി അപ്പുറത്ത് കൂടെ പോകണം അവിടേക്ക്. ഈ സൈഡും കുറച്ച് തേക്കാണ്ട്. അപ്പം പിന്നെ പോട്ടെ. ഇത് ഈ ടാങ്ക് ഇത് അവിടെ ടാങ്ക് വെച്ചിരിക്കണം. മുകളിൽ ചെറിയ ടാങ്കിയാണ്, മുകളിൽ ചെറിയ ടാങ്കി ആവുകൊണ്ട് ചെറിയ ടാങ്കി ആവുകൊണ്ട് വെള്ളം തികയില്ല നമുക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ടാങ്ക് വെച്ച് മുകളിൽ ഈ ടാങ്ക് വെച്ചാൽ ആ ഭാരം ചിലപ്പോൾ താങ്ങൂല. കാരണം ഇത് ബീമില്ലാത്ത പെരയാണ്, പഴയ മോഡൽ വീടല്ലേ. ഏ പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇൻഷാല്ല ഇത് ശരിയാക്കണം, കുറച്ച് കഴിയട്ടെ. ശരിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ശരിയാക്കുക ശരിയാക്കണം. കാരണം പെരക്ക് ചോർച്ച ഉണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചോർച്ചയാണ്. എല്ലായിടത്തും കൂടിയും കിനിവാണ്. ഏഹ് ഒക്കെ കിനിവുള്ള സ്ഥലമാണ് കേട്ടോ. വെള്ളം പോയത് ബാക്ക് ഫുള്ള് കിനിവാണ്. ഏഹ് പിന്നെ എന്താ ഇങ്ങനെ ഫ്രണ്ട് ഭാഗത്താണ് ഇങ്ങനെ വരുന്നത്. ഏഹ് പിന്നെ ഈ സൈഡ് ഇതാ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ഏഹ് ഇതൊക്കെ ഇപ്പം ഞാൻ കല്യാണമായപ്പോൾ ശരിയാക്കിയതാണ്. ഇങ്ങനെയല്ല ഉണ്ടാകുന്നത്, തേച്ചിട്ടൊന്നും ഉണ്ടാകുന്നില്ല. ഇതാ ഏഹ് ഈ അതിലാണ് നമ്മളിത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വറകൊക്കെ വെക്കും, ഏഹ് സാധനങ്ങളൊക്കെ വെക്കും. പിന്നെ ഈ വാഴ ഉണ്ടാക്കിയാട്ടില്ലേ, ഞാൻ വെച്ച വാഴയാണ് പടച്ചോനെ കുറേ ഉണ്ടായിക്കണു. എൻ്റെ ഒരു കൈപ്പുണ്യായി. ഏഹ് പിന്നെ ഇതുവരെ സ്ഥലം. പിന്നെ അതത് ഇതാണ് നമ്മൾ അതിര്, ഇത്ര ഉള്ളു നമ്മളെ അതിരുള്ളത്. ഇത് കിച്ചണാണ് കണ്ടോ, ബാക്കത്തെ കിച്ചണ്. പിന്നെ പിന്നെ കുറേയൊക്കെ ഹോസ്പിറ്റലിലായിട്ട് കുറേയൊക്കെ ശരിയാക്കി വരുന്നുള്ളൂ. ഓള് ഓളൊറ്റക്കല്ലേ ഉള്ളത്. ഉമ്മമാനെ നോക്കണം, ഉമ്മാനെ നോക്കണം, ദാ ഈ പെണ്ണിനെ നോക്കണം ഓൾക്ക് അല്ലേ. ഏ അപ്പൊ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ശരിയാക്കി കുറേ ക്ലീൻ ആക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് മറക്ക് ഷീറ്റ് ഇട്ടിരിക്കണം. പക്ഷെ ഷീറ്റിന് ഇന്റെ പ്രായം ഉണ്ടാവണ്ടേ, എപ്പോഴാണാവ മണ്ടി മണ്ടക്ക് ഉഗ്ഗാണാവും. ഏ ശരിയാക്കണം ഇൻഷാല്ല. ഞാന് എന്താ വെച്ചാൽ ഇതിന്റെ മോൾക്ക് എടുക്കണം എന്നൊക്കെ കരുതുന്നു. ജെസ്സി ഞാനും ഏഹ് ഒക്കെ പ്ലാൻ ചെയ്തിരുന്നായിരുന്നു ചെയ്തിരുന്നു വേറെ ഒന്നുമല്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുകൾക്ക് നമുക്ക് ബീമില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല. പക്ഷെ ഫില്ലർ ഇട്ടിട്ട് ഉണ്ടാക്കലൊക്കെ ഭയങ്കര ഇതാണ്. അങ്ങനെ അല്ല, എന്തേലും ചോർച്ചൊക്കെ ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ നിർബന്ധം അല്ലേ, അല്ലെങ്കിൽ മഴക്കാലത്തൂടെ കടക്കാൻ കഴിയില്ല. പിന്നെ ഇതും പൊളിഞ്ഞാടാനായിക്കണു. ഏഹ് ഇതൊറ്റ തിമ നിക്കണത് എന്താവൂലാവോ, കുഴപ്പമൊന്നുമില്ല എന്നാലും. ഏഹ് ഒരു അഡ്ജസ്റ്റ്മെന്റിന് അങ്ങനെ പോവാ. തോന്നരുതിട്ടില്ലേ ഞാൻ അങ്ങനെ പ്രാരാബ്ദം പറയണ മറ്റേ പറയണ അങ്ങനെ തോന്നരുതിട്ടില്ലേ. ഞാൻ എന്റെ വീട് കാണിച്ചു തരികയാണ്. ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ്. ഇതും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്, ഇതൊക്കെ നമുക്ക് ശരിയാക്കാലോ ഇൻഷാല്ലാ. സമയമുണ്ടല്ലോ. ചോർച്ച നമ്മൾ ആദ്യം അടക്കണം, അതിന് വല്ല പരിഹാരം നമ്മൾ കാണണം. ബാക്കിയൊക്കെ പിന്നെ പതുക്കെ പതുക്കെ നമുക്കിങ്ങനെ നമ്മൾ നല്ല രീതിക്ക് ഇങ്ങനെ മെച്ച മെച്ചപ്പെട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ശരിയാക്കി കൊണ്ടേയിരിക്കും. ഏഹ് നമ്മളെ കാര്യം പിന്നെ ശരിയാക്കാൻ ഞാൻ ഉണ്ടല്ലോ. പക്ഷെ അവളെ അമ്മാൻ്റെ കാര്യം നമ്മൾ ആദ്യം ഫസ്റ്റ് നോക്കേണ്ടത്. അപ്പം നമുക്കത് ശരിയാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ നോക്കാം ഇൻഷാല്ലാ. ആ ഇത് മറ്റേ പുകടുപ്പാവുണ്ട് ഇവിടെ ആകെ കരിവാളിച്ച് ഇതായി സീനായിക്കണു. ഡോറ് ഡോറൊക്കെ മാറ്റാനൊക്കെ ഉള്ള കൂടിയാ പൊളിഞ്ഞാടൂലല്ലോ. ഇല്ലല്ല ഇതടുക്കള അല്ലോ ഇവര് ലാസ്റ്റ് പറിച്ച് വെറും സാധാപം സങ്കടം കാണിച്ചാണ്ട് എന്റെ വീഡിയോ എന്ന് പറയും ലാസ്റ്റ്. മുർഷിദ, ഇത് പൊളി. അയറക്കുട്ടിയെ, ഇത് ഒന്നും ആവുന്നില്ലല്ലോ. ഏ എന്തെല്ലാം ആവുമോ? ഏ പൊളിഞ്ഞാടുവോ? ആവുമ്പോ നമുക്ക് അപ്പൊ നോക്കാം. അപ്പൊ പുതിയ ശരിയാക്കട്ടോ. അല്ല, അപ്പൊ എന്താ മക്കൾ, ഇതാണ് അടുക്കള. നേരത്തെ ക്ലീനിങ്ങിലിരുന്നോള്. ഏ പിന്നെ ഇതാണ് അടുക്കള. വെള്ളം ഫിൽട്ടർ വഴി ആണ് എടുക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കൊടുന്നിരുന്നത്. ഇപ്പം അപ്പുറത്തെ വീട്ടിൽ പണി നടക്കൊണ്ട് ഇതൊരു മതിലുണ്ടാവുകൊണ്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പുറത്തെ റൗണ്ട് ചുറ്റി എടുക്കണം, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ചായിട്ട് തന്നെ ഉള്ളത് വെച്ചിട്ട്. പിന്നെ ഈ നിലം കണ്ടോ, നിലം നമ്മളിങ്ങനെ ചളി പോലെ തോന്നും, പക്ഷെ ചളി അല്ല അത്. അത് ഇതിൻ്റെ ഈ കാവ്യാണ് ഇത് ഉള്ളത്. അപ്പം ഇതിൻ്റെ കുറേ കാലം മുമ്പ് ചെയ്ത് വെച്ചതാണ് അതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇതാണ്, എന്താ പറയുക, അങ്ങനത്തെ ഒരു കളറാണ്. കണ്ടില്ലേ? ഇത് പണ്ട് ഇവിടെ പുക അടുപ്പായിരുന്നു. അപ്പോൾ ഈ കോയിൽ അതിൻ്റെ ആയിരുന്നു. അപ്പോൾ ഫുള്ള് കരിയൊക്കെ പിടിച്ചിട്ട് പഴയ കാലത്ത് ഉമ്മ ഉണ്ടാക്കിയ ഇടങ്ങാറായി ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു തന്നെ ഉള്ളു ഉള്ളത്. ഏ പിന്നെ ഏ പിന്നെ വിറക് ഇതിങ്ങനെ വെക്കും. ഇനി ഇവിടെ സ്റ്റാൻഡൊക്കെ അടിക്കും, ഒക്കെ ശരിയാക്കണം. പിന്നെ ഞാൻ അന്ന് ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഹോസ്പിറ്റലിൽ കൊടുത്തന്നെ അങ്ങോട്ട് ശ്രദ്ധ ഇല്ലല്ലോ. ഇവരെ കൊണ്ട് എന്ത് ചെയ്യാൻ, എൻ്റെ അമ്മയും ഇവരൊക്കെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഏഹ് അപ്പൊ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ അടിയിൽ വെക്കുക. ഏഹ് കാരണം ഇനി ഇവിടെയൊക്കെ റേക്കടുത്ത് ശരിയാവും. പിന്നെ ഇവിടെയൊക്കെ കിനിവുണ്ട്, വെള്ള കിനിവുണ്ട്. അവിടെ കണ്ടോ, അവിടെയൊക്കെ ഒരു കളറുള്ളിടത്തൊക്കെ കിനിവാണ്. ഏഹ് അതെന്താ വെച്ച് കഴിഞ്ഞാല് ഒരുപാട് വർഷം പഴക്കമുണ്ട്. പിന്നെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയതല്ലേ, ചെറിയ പൈസക്ക് കറടുത്ത്. പിന്നെ ഇവിടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ കിച്ചണിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതൊരു റൂം. ഇവിടെ ദാ മുർഷിദ എൻ്റെ താത്തയാണ് ഉപയോഗിക്കല്. താത്തി ഉമ്മയൊക്കെ ഇവിടെ കിടന്നിന്ന്. ഏതാണ്ട് അയറക്കുട്ടി കിടക്കുന്നത് ഇതോ റൂം. ഏഹ് ഒരു കബോർഡും പിന്നെ റാക്കിന്റെ അടിയിലും ഇവിടെ ആയിട്ട് സാധനം വെക്കും. ഏഹ് കുഴപ്പമൊന്നുമില്ല. ഇജ്ജ് ഉറങ്ങിയാ? എന്റെ മേതിലൊക്കെ വെള്ളമായിക്കോളെ. തുടക്കായിരുന്നു ഇജ്ജ്? ഏ തുടച്ചോ? നിനക്ക് ഐസ് വേണോ? ഏ ആ എന്താ പൈസ ഉണ്ടോ? അല്ലോ, കജ്ജിമൊക്കെ മഷിയാക്കിക്കൂടാ. എന്റെ അമ്മനെ തച്ചുവിടുന്ന മുമ്പ് കയ്യേക്കിക്കോ പോയിട്ട്. ഏ പിന്നെ എങ്ങനെയാണ് പോകുന്നത് കഴിഞ്ഞാൽ ഇവിടെ ഇതാ, ഇവിടെ ബാത്റൂമാണ്. ബാത്റൂം ഇത്. ഏ കുഴപ്പമൊന്നുമില്ല. ഏ ഏ പിന്നെ ഇതിനൂടെ ഷവറും ഇതൊന്നുമില്ല. ഏ ഷവറിന്റെ ഒന്നും ആവശ്യമില്ല. ഇല്ല, ഷവറിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ നമുക്ക്. ബക്കറ്റിൽ നിറയ്ക്കുക, ബക്കറ്റില് വെള്ളം നിറയ്ക്കുക, മോ തലീക്കൊണ്ട് ഒഴിക്കുക, അതന്നെ ഇവിടുത്തെ ഷവർ. കുഴപ്പമൊന്നുമില്ല. ഏ ബാത്റൂം കഴിഞ്ഞാൽ പിന്നെ ഇത് ഹാള്, ഇതാണ് സിറ്റ് ഔട്ട്. ഏ ഹാളിൽ ഇവിടെ ഒരു ഇതുണ്ട്. ഉമ്മമ്മ ഇവിടെ കടന്നിരുന്നത്.
ഏഹ് പിന്നെ എമ്മമ്മ ഇവിടെ കിടക്കല്, ചിലപ്പോ ആ റൂമിൽ കിടക്കൂല, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാ. ഈ വീടിന്റെ പ്രത്യേകത ഇത് വലിയ ഹൈറ്റ് ഇല്ലാത്ത വീടാണ്. ഏഹ് ഹൈറ്റേ ഇല്ല. അപ്പൊ ഇവിടെ നിൽക്കാൻ ഒരു ആൾക്കും വയ്ക്കില്ല. ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാം, കാരണം മൗലൂദിന് ഓരോ പരിപാടിക്കൊക്കെ വന്ന ആൾക്കാർ പുറത്തായിരുന്നത് ഓള് മരിച്ചിട്ട് വന്നിട്ടും. കാരണം അമ്മാതിരി ചൂട് അതിൻ്റെ ഉള്ളിൽ. ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പതിനഞ്ച് എല്ലാ റൂമിലും ഹാളിലൊക്കെ എ സി ഒക്കെ ഉണ്ട്, എന്നാൽ പോലും ഇവിടെ നിൽക്കാൻ കഴിയില്ല, അമ്മാതിരി ചൂടാണ്. ഇവിടെ പിന്നെ ഫുള്ള് ഇങ്ങനെ പാടുള്ളത് വേറെ ഒന്നുമല്ല, ഈ മഴക്കാലത്ത് വെള്ളം ഇറങ്ങിയിട്ട് ഇങ്ങനെ ആയതാണ്. ഇപ്പൊ ഇതൊക്കെ മാറ്റിയതാണ്, കാരണം വെള്ളം ഇറങ്ങിയിട്ട് ഈ മെയിൻ സ്വിച്ചൊക്കെ ആകെ പോയിന്നു. ഇപ്പൊ അത് ശരിയാക്കിയതാണ്. ഏഹ് പിന്നെ ഉം പിന്നെ ഒരു ടേബിള്, ടേബിൾമത്തെ കളറും ആ റൂമത്തെ കളറും നോക്കണ്ട, കാരണം അതിന്റെ ബാക്കി ഷീറ്റ് വെച്ചിട്ട് ഇത് അടിച്ചത് പഴയ ടേബിളായിരുന്നു. അപ്പൊ നമ്മൾ മോഡിഫൈ ചെയ്താണ്. ഏഹ് പിന്നെ ഇത് ഹാളിന് നേരെ ചെല്ലണത് ഇത് എൻ്റെ റൂമാണ്. ഏഹ് ഇതാണ് ഞാനും ജെസ്സിയും ഉപയോഗിച്ചിരുന്ന റൂം. ഏഹ് ഏഹ് ഇതാണ് ഞങ്ങളുടെ റൂം. ഇതാ ഇതാ നിക്കണം. ഇവിടെ കുറെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കുറെയൊക്കെ പോയതാണ് ഇങ്ങനെ കാറ്റും ഇതൊക്കെ തട്ടിയിട്ട്. ഇതുണ്ടോ, ഇതാണ് ഞങ്ങളുടെ റൂം. ഏഹ് ഇതിൽ ഈ പെരിയിൽ നല്ല റൂം ആക്കിയത് ഇത് മാത്രം. ഇത് ഞാൻ പെയിന്റിന്റെ നമ്മളെ തുണക്കാരന് അടിച്ചതായിരുന്നു. ഒരു കളറ് പെയിന്റ് മാത്രമുള്ളൂ നമ്മൾ വാങ്ങിയത്, ബാക്കി ഓൻ്റെ പെരിയിൽ ബാക്കി ഉണ്ടായിരുന്ന പെയിന്റ് കൊടുത്ത് കൊണ്ടുവന്ന് അടിച്ചതാണ്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക് പല വിധത്തിൽ സഹായിച്ചത്. അന്ന് കല്യാണത്തിന്റെ സമയത്തിൽ നമുക്ക് ചെയ്തു തന്നതാണ്. ഏഹ് പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ആ സൈഡൊക്കെ ഭയങ്കര ഇതാണ്, കാരണം പിന്നിവാണ് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ ഉറങ്ങണേ ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്. ജനലൊക്കെ തുറന്നിട്ടാണ് ഞാൻ ജെസ്സിയൊക്കെ കടന്നിരുന്നത്, അമ്മാതിരി ചൂടാണ്. ഏഹ് പിന്നെ ഇതാ അൽമാറുണ്ട് ഇവിടെ. ഇവിടെ അത്ര തന്നെ ഉള്ളൂ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഈ റൂം തന്നെയായിരുന്നു ഒരു അടിപൊളി റൂം ഉണ്ടായിരുന്നത്, മറ്റേതൊന്നും ശരിയാക്കി ഉണ്ടായിരുന്നില്ല. ഇതന്നെ അഡ്ജസ്റ്റ്മെന്റിന് അങ്ങനെ അന്ന് ചെയ്തതാണ്. ഏഹ് ഇൻഷാ അള്ളാ ഒക്കെ ശരിയാക്കണം. ഏഹ് ഇവിടെ താങ്ങാൻ പറ്റാത്ത ചൂടാണ്, ഭയങ്കര ചൂടാണ്. എൻ്റെ അമ്മക്കൊന്നും നിൽക്കാനേ പറ്റുന്നില്ല. ഏഹ് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് അമ്മാതിരി പൊരിഞ്ഞ ചൂട്. ഇതിന് ഒന്നുകൂടി ഒന്നാമത് ഇത് തീരെ ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല, ഇതിൻ്റെ മുകളിൽ നമുക്കൊന്നും ചെയ്യാനും ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് കുറച്ച് മുകളിലല്ലേ, എല്ലാ ചൂടും ബാക്കിൽ. ആ റൂമിലൊക്കെ പെരും ചൂടാണ്, അവിടെ ഒരു മറ പോലും ഇല്ല, അമ്മാതിരി ചൂടാ കാരണം നിൽക്കാൻ കഴിയില്ലട്ടില്ലേ. ഏഹ് സിറ്റൗട്ട് മക്കളെ, സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നു. ഏഹ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് ഹാള്, ഇതൊരു റൂം, ഏഹ് ഒരു റൂം ഇത്. ഏഹ് പിന്നെ ഒരു റൂം ഇതാണ്, ഇങ്ങനെയാണ്, ഇതാണ്. ഏഹ് പിന്നെ ഇത് ബാത്റൂം, ബാത്റൂം കുറച്ച് ശരിയാക്കാണ്ട്, അടുക്കള ഇത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജെസ്സി ഇവിടെ നിൽക്കാന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിന്റെ പ്രശ്നം നല്ല വരുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് പേഷ്യൻ്റ്, രണ്ട് പേഷ്യൻ്റാണ്, ഉമ്മയും ഉമ്മയും. ഓലെ അടിയിൽ നിൽക്കുമ്പോൾ ഇൻഫെക്ഷൻ റിസ്ക്കും കൂടും, ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു ബാത്റൂം ഉപയോഗിക്കാനും പറ്റൂല, പിന്നെ അതിനുള്ള സൗകര്യമില്ല, ഭയങ്കര ചൂടോടെ ശരീരത്തിൽ ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര റിയാക്ഷൻ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്തിരുന്നത്.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോകുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇനി ശരിയാക്കണം ഇൻഷാ അള്ളാ. ഏ സമയമുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ഇതൊക്കെ തന്നെ നമ്മളെ വരാം. ഒരു ഞാൻ ഇത് കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ഇനി അതുകൊണ്ട് അത് നിങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കണ്ട. നിങ്ങൾ പിന്നെ നിങ്ങൾ നമ്മളെ കൂടെ എന്നും ഉണ്ടല്ലോ. അപ്പോൾ നമുക്കും തിരിച്ചും അങ്ങനെ തന്നെ വേണ്ടേ അല്ലേ ഐറ? അങ്ങനെ ഐറും ഞാനും ഇതവിടെ വീട് കാണിച്ചില്ല, ഞങ്ങൾ കുഴങ്ങില്ലേ. അന്ന് സുഖാണോ ചോദിച്ചോക്കെ എല്ലാവരോടും? സുഖാണോ ചോദിച്ചോക്കെ?
സുഖാണോ?
ആ സുഖാണോന്ന് ഐറ ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഏ ചിറിച്ചാ? ആ പല്ല് കാണിച്ചാ ചിറിച്ച. ഏ എൻ്റെ ബെൻസ് അവിടെ, എൻ്റെ ബെൻസ് എടുത്താ പോയിട്ട്.
ഫ്രണ്ട്സോ?
ആ അതാ സൈക്കിള്, എൻ്റെ ബെൻസ് സൈക്കിളല്ലേ? ഏ ഉം ഇനി സ്കൂളിൽ പോകും ഇനി ഐറ അല്ലേ?
ബസ്സിലോ?
പോവൂലേ? എത്രയിലാണ് ഇപ്രാവശ്യം? ഉം ഇപ്രാവശ്യം സ്കൂളിലാ?
കളിയില.
ആ അറിയില്ല. എൽ കെ ജിയാ യു കെ ജിയാ ഒന്നാം ക്ലാസ്സാ? ഏതായാലും സ്കൂളിൽ പോവാല്ലേ?
U K G.
U K Jio? നോക്കട്ടെ. ഏ അപ്പോൾ ഇതാണ് നമ്മൾ വരഞ്ഞിതാ പഴയ വീടായിരുന്നു. ഇപ്പോൾ അത് പൊളിച്ചിട്ട് തറട്ടിക്കാൻ. ഇതിൽ കൂടെ നമ്മൾ ആദ്യം ഇറങ്ങിയത്. ഇപ്പോൾ ഇവിടെ കൂടെ ഇറങ്ങാൻ പറ്റില്ല. ആ കിണറിന്ന് വെള്ളം എടുത്തിരുന്നത്.
ഇവിടെ രണ്ട് പേരുണ്ടായിരുന്നു.
ഏ ആ കിണറിന്ന് എടുത്തിരുന്നത്.
ഇവിടെ രണ്ട് പേരുണ്ട്.
ഏ ഇപ്പോൾ പിന്നെ ആയിക്കോളെ അപ്പുറത്ത് കൂടെ ചുറ്റണം, എന്നാലും കിട്ടൂല. അപ്പോൾ നമ്മൾ ഫിൽറ്റർ ശരിയാക്കി. അങ്ങനെ എപ്പോഴും വെള്ളം എടുക്കാൻ നല്ല സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നു. ഇനി ഇവിടെ സ്റ്റെപ്പ് ഇട്ടുതരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെര ശരിയാക്കുമ്പോൾ നല്ല ഉപകാരം തരുന്ന തരുന്ന ഉപകാരമായിട്ട് അയൽവാസികളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും എല്ലാവരും ഉഷാറാണ്. ഏഹ് ആ പരിപാടികൾക്കൊക്കെ അതിൽ നിന്ന് മോട്ടർ അടിച്ചു തന്നിരുന്നു ഒരു വെള്ളത്തിന്. ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഏഹ് ഇതാണ് എൻ്റെ വീട്. ഒരുപാട് പേര് ചോദിച്ചു ഇതിൻ്റെയൊക്കെ മറുപടി. ഇത് ചൂ ചെറിയ വീടായതുകൊണ്ട് നല്ല ചൂടുമാണ്. പിന്നെ ഇതിൻ്റെ മുകൾക്ക് എടുക്കുകയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, ബീമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അങ്ങനെ വീണ്ടും പോരുകയാണ്. കാരണം വെള്ളം നിൽക്കുമ്പോൾ വെള്ളക്കിനിവുണ്ടാവും, വേനൽക്കാലത്തും ബുദ്ധിമുട്ടാണ്, ചൂടും. ഏഹ് എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ ശരിയാക്കണം, ശരിയാക്കും, നമ്മൾ ഒക്കെ ശരിയാക്കും. ഏഹ് അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീട് കാണിക്കണം, എൻ്റെ ചുറ്റുപാട് കാണിക്കണം എന്ന് എൻ്റെ എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഒരു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ കാണിച്ചത്. അല്ലാതെ എന്നും സങ്കടം സഹതാപം നിങ്ങൾ കരുതരുതിട്ടില്ലേ. ഏഹ് എല്ലാതും ഉണ്ട്, പക്ഷെ എന്നാലും കൂടുതലുള്ളത് നമുക്കതാണ്. അതുകൊണ്ടാ കാര്യം ചിലപ്പോൾ നമ്മളെ വീഡിയോ എന്നും അങ്ങനെ ആയി മാറുന്നത്. ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരും. അല്ലേ കുട്ടിയെ? വായ് വീഡിയോക്ക് വായ് വാ. അപ്പം ഞങ്ങൾ വീഡിയോ നിർത്തിയെന്ന് പറയാം പറയാം. അതൊക്കെ
അപ്പൊ നമ്മൾ വീഡിയോ നിർത്താണ്.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണ്.
എല്ലാ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ പിന്നെ ലൈക്ക് ആ പിന്നെ ആ അതെ. അസ്സലാമു അലൈക്കും.